ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങൾ ഇന്ന് അമ്മച്ചിയുടെ അടുത്തോട്ട് പോണേന്. വെറുതെ പോണേല, അമ്മച്ചിയുടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പോണേ. അമ്മച്ചീനെ ഇടയ്ക്ക് ഇവിടെ കൊണ്ടുവരുമല്ലോ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മച്ചി ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്നേണ്. അപ്പോൾ ഞാൻ ചൈവിളി പോയി അമ്മച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വരാം.
ഞങ്ങളുടെ ഒരു ഷോർട്ട് വീഡിയോ ആര് കണ്ടാലും ചിരിക്കൊന്നും പറഞ്ഞോണ്ടിരിക്കണ അമ്മച്ചി ദേ രാ
ഞങ്ങളിവിടെ എത്തി, രാവിലെ എത്തി. ഞാൻ കുറച്ച് നേരം കാറിൽ നിന്ന് ഉറങ്ങി. എന്നാലും എനിക്ക് നല്ല ഉറക്കം, പിന്നെ ഉറക്കം വരുന്നു. ഇനി പോകുമ്പോൾ ഉറക്കം വിചാരിക്കുന്നു.
രാവിലെ തന്നെ ദേ അമ്മച്ചി
രാവിലെ തന്നെ ഏഴ് മണി ഏഴരയായപ്പോ തന്നെ ഉഴുന്നുവട.
അമ്മച്ചി ഉഴുന്നുവട ഉണ്ടാക്കി തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അമ്മച്ചിക്ക് അറിയാം.
അതെ, അപ്പൊ ഞങ്ങള് രാവിലെ ഭക്ഷണം കഴിക്കാതെ തന്നെ വണ്ടിന്ന് പറയാലോ. അപ്പൊ അതുകൊണ്ട് ദേ ഉഴുന്നുവട ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് എല്ലാം റെഡി.
ആള് റെഡിയായി കുളിച്ച് റെഡിയായി നിക്കണേ വരാനായിട്ട്.
അതെ, ഇനി എങ്ങനെയെങ്കിലും വണ്ടി കയറി നിന്നാ മതി അല്ലേ?
അവിടെ ചിരിക്കണുണ്ടാ.
വണ്ടി കയറി നിന്നാ മതി. ഇനി
ഞാൻ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കാലത്തെ ഒരുങ്ങും.
കാലത്തെ ഒരുങ്ങി നിൽക്കുന്ന.
വിനീഷാണെങ്കിൽ നല്ല ഉറക്കം ഉറന്നിട്ടാ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് ആലുവ കഴിഞ്ഞപ്പോ തൊട്ട് കിടന്ന് ഉറക്കമായിരുന്നു. എന്തിനു ഉറക്കമായിരുന്നു.
അത് സൂര്യൻ ഉദിച്ച് വന്നേന്റെ ഇത് മുഖത്തോട്ട് തന്നെ അടിച്ചോണ്ടിരുന്നു. അപ്പത്തേക്കും ഉറക്കവും വന്നിട്ട് വയ്യായിരുന്നു.
ഇതാണ് രാവിലെ തന്നെ നല്ലൊരു അടിപൊളി ഉഴുന്നോട നല്ല സെറ്റാക്കി വെക്കണം.
അതെ.
പെട്ടെന്ന് എന്താണ് അമ്മച്ചി ഉഴുന്നോട ഉണ്ടാക്കാൻ തോന്നിയ?
പിന്നെ കാലത്ത് വേറെ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, നേരം പോകില്ല. ഇതാകുമ്പോൾ രാത്രി വെള്ളത്തിലിട്ട് കിടന്ന കാലത്ത്
ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞ ഉഴുന്നോടെ ആകുമ്പോ പെട്ടെന്ന് തീരുന്നത്.
ആഹാ, നല്ല ചൂട് ഉഴുന്നുവട.
ഉഴുന്നോട നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് അമ്മച്ചിയുടെ ഉഴുന്നോട, പൊളിയാ.
ചൈ ഉഴുന്നുവട വ്ളോഗിൽ എപ്പോഴും പറയുന്ന ഡയലോഗാണ് ഇതൊക്കെ.
അത് ഇനി ഏത് കടയിൽ പോയി കഴിച്ചാലും ഈ ടേസ്റ്റ് കിട്ടൂല.
ടേസ്റ്റ് കിട്ടൂല. അതെ, നല്ല ചൂടോടെ നിന്നിട്ട് നല്ല കറുമുറ പോലെ ഇരിക്കണം അല്ലേ?
അടിപൊളി. രാവിലെ തന്നെ
ഞാൻ ഞാൻ കഴിച്ചായിരുന്നു കേട്ടാ. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു.
ആകെ
ഗണപതിക്ക് ആദ്യം തള്ളം വെച്ച്.
ഗണപതിക്ക് ആദ്യം അമ്മച്ചി കൊടുത്തിട്ടാണ് അമ്മച്ചി പിന്നെ ഇത് എനിക്ക് കിട്ടിയത്. അപ്പം പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് പണിയുണ്ട് ഇവിടെ.
എട്ട് മണി
ആ എട്ട് മണിയായിട്ട് അവിടെ എൻ ഐ ഡിയിൽ എട്ടല്ലല്ലോ, എട്ടരല്ലേ അമ്മച്ചി?
എട്ടരയാണോ?
എട്ട് ആ എട്ടര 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 എട്ടേകാൽ
എട്ടര.
ആ അപ്പഴാ കണ്ടാണ് എൻ ഐ ഡിയിൽ അവിടെ അലാറം അടിക്കണതാണ് കണ്ടോ.
ഇവിടെ കീരി വന്നിട്ടുണ്ടായിരുന്നു അവിടെ ആയിട്ട്.
ആ അത് പപ്പയുടെ കൂട്ടുകാരാ രണ്ട്, അതായത് മൂന്ന് രണ്ട് പേര് രണ്ട് മൂന്ന് പേരുണ്ട് കേട്ടോ.
അവിടേക്ക്
പപ്പ ഭക്ഷണം ഇട്ട് കൊടുക്കും, കീരികളൊന്നും കഴിക്കും. മൂന്നെണ്ണം മൂന്നെണ്ണല്ലേ അമ്മച്ചി?
മൂന്നാളുണ്ട്.
ആ മൂന്നാളിലോറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫുഡ് ഇട്ട് കൊടുക്കും, അതുങ്ങളും ഒന്ന് കഴിച്ചിട്ട് പോകും.
കഴിച്ചിട്ടു.
പിന്നെ കൊക്ക്, രണ്ട്
കാണാൻ നല്ല രസമാണ്.
ഏ
കൊക്ക്, ഒരു പരുന്ത്,
ഒരു കൊക്ക്
കൊക്ക.
രണ്ട് കൊക്ക് വരും ഡെയിലി കാല് തിന്നാൻ.
ആ അതെപ്പോ തുടങ്ങി ഈ ശീലം?
അതിപ്പോ കുറച്ച് നാളായി. അത് ഒരു ദിവസം ഇട്ട് കൊടുത്തു, അതിപ്പോ ഡെയിലി പിന്നെ അത് സമയത്ത്. അതേപോലെ ഒരു പരുന്ത് വന്നിട്ട് മുകളിൽ, അതേ അതിന്റെ വളർത്തു പരുന്തായിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ
അതിപ്പോ ഡെയിലി വന്നിട്ട് ആ പരുന്ത് അതും തിന്നുന്നുണ്ട്.
അവരിവിടെ ഒരു ഫാം അങ്ങനെ നടത്താൻ പറയാറുന്നില്ല അമ്മച്ചി. എല്ലാ മൃഗങ്ങളും ആയി ഓൾമോസ്റ്റ്.
പട്ടികളും എല്ലാം പട്ടികളും വരും പുറത്തുനിന്ന്.
എല്ലാവർക്കും ഫുഡ് കൊടുക്കട്ടോ,
പുറത്തുനിന്നുള്ള ഇവിടത്തെ പട്ടികളല്ലാതെ വേറെ പട്ടികൾ വരും കുറച്ച് കഴിയുമ്പോ.
എല്ലാവർക്കും കൊടുക്കും. എല്ലാ എല്ലാവരും തിന്നിട്ട് വരുന്നുണ്ട്.
ഞാൻ പാത്രം കൊടുക്ക അടുത്തത് ഇവിടെ. അതെ,
പിന്നെ എല്ലാവരും വിശപ്പ് വരുമ്പോ നമ്മുടെ വിശപ്പ് കെടും, ദൈവം കെടുത്തിക്ക്.
ഒരാളോട് കൈ പിടിക്കട്ടെ, ഒരാളോട് കൈ പിടിക്കട്ടെ.
ഏ അതെ, ചൂടില്ലേ? അതെ, ഞാൻ ഈ ക്യാമറ വെച്ച് ഞാൻ തിന്നട്ടെ.
ഉം.
ആ എനിക്ക് തിന്നട്ടെ.
എന്നാ എന്നാ തിന്ന് തിന്ന്.
എന്നാ എന്നാ പിന്നെ ഞാൻ അത് ചൂടല്ലേ, മേളിൽ നിർത്തതല്ലേ.
എന്നാ
എനിക്ക് താഴെ ഇതിന് ദേ ഇതിന് മുട്ടില്ല. ഇത് ഇത് മറ്റേ മുട്ട പോലെ
അതുണ്ട് പോലെ പോലെ ഇരിക്കുന്നു.
ഞാൻ താഴെ എടുക്കാന്ന് വെച്ചു. താഴെയല്ലേ
മാർക്കിന്റെ മോനെ എണ്ണ.
എന്നേട്ടാ മാറിയിരിക്കാൻ അവിടെ പറഞ്ഞതേ ഒരു ഉഴുന്നോടേക്ക് എടുത്ത് ഇതേ കവറിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
കവറ് ശ്രമിച്ചിരിക്കുന്ന ചൂട്, അതുകൊണ്ടും പിന്നെ എണ്ണ ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് എന്നോടൊക്കെ ഇങ്ങനെ കടിച്ചു നിന്നോളാൻ പറഞ്ഞു ഈ പേപ്പറിൽ.
ഉം. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ദേ അമ്മച്ചി റെഡി ആയിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പോകാനായിട്ട്.
അതെ, പിന്നെ അതിനു മുമ്പ് വേറെ പണികളൊക്കെ ഇവിടെ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ?
ആ പണിയൊക്കെ ചെയ്തിട്ടൊക്കെ പോവാം. ആ പണിയൊക്കെ നോക്കട്ടെ എന്താണെന്ന് ഞാൻ.
അതെ, അമ്മച്ചി അവിടെ ഇങ്ങനെ ചുറ്റിട്ട് നോക്കണേട്ടാ ചക്ക വേറെ വല്ലതും ആയിട്ടുണ്ടാന്നുള്ളത്.
ആ ശരി ശരി.
അപ്പൊ അധികം ആയിട്ടില്ല, രണ്ടു മൂന്നെണ്ണമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ അത് ഞങ്ങൾ ഇട്ടിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്. ഇച്ചായ ഉണ്ട്. ഒരു ചക്ക ഇപ്പൊ ഇട്ട് ഇനി പപ്പ അമ്മച്ചി കൂടി ഇങ്ങനെ നോക്കണേന്ന് എവിടെയെങ്കിലും ഇനി ആയിട്ടിടാം.
ചക്ക.
ഇത്
ഏ ഇത് രണ്ട് മൂത്തിട്ടുള്ളെന്ന് പറഞ്ഞേട്ടോ. അപ്പം
അപ്പൊ രണ്ടെണ്ണമറ്റേ മൂത്തിട്ടുള്ളൂന്ന് പറഞ്ഞു. ഇത് ഇവിടെ ഉണ്ടെന്ന് പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ മേളോട്ടാണ് കണ്ട.
ഉം ദേ ഇവിടെ എന്റെ മേളിലോട്ട്.
എത്രയും ചക്ക ഞങ്ങൾ തിന്ന് തീർക്കണം ഗൈസ്. ആർക്കെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക, ഇവിടെ വരിക വീട്ടിൽ അല്ലേ? തരാതിരിക്കത്തില്ല. ആ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തരും.
അമ്മേ
മൂത്ത് കഴിയുമ്പത്തേക്ക് എത്ര എണ്ണം വേണമെങ്കിലും വന്ന് കൊണ്ടുപോവാം. അപ്പൊ ഇവിടെ നിന്ന് ഒരു ചക്കയും കൂടി എടുക്കണേണ്ട.
വെട്ടിക്കോ.
എൻ്റെ അമ്മേ, ഇവിടെ മുഷർ നല്ലവണ്ണം ഉള്ളതുകൊണ്ടേ അപ്പൊ ആ ഒരു ഇതില്.
ഓ
പക്ഷെ ഇതിനകത്തില്ല, അത് ആദ്യം ഇട്ട ചക്കയില് മുഷറായിരുന്നു. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടാന്നോന്ന് നോക്കണേ. ഏ അതെ, അടുത്ത ചക്കയും കൂടി ഇടണേട്ടാ.
കൈ തെറിച്ചു ഇല്ല.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വന്നവർക്ക് ചക്ക എടുക്കാം.
ഞാൻ പിടിച്ചോളാം.
പക്ഷെ മേളോട്ടുള്ളതൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കയറിയിട്ടിട്ട് എടുക്കേണ്ടി വരും. പപ്പക്ക് പറ്റത്തില്ല. ഇവിടെ പിന്നെ ആൾക്കാരെയൊക്കെ കിട്ടാനൊക്കെ ഭയങ്കര പണിയാണ്. അപ്പൊ അതുകൊണ്ട് അല്ലേ ഞാൻ പറഞ്ഞ വന്ന ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ മേളിന്ന് സ്വയമായിട്ട് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞാണ് ചക്ക.
ഏ
അല്ലാതെ ഇവിടെ ഇട്ട് തരാനൊന്നും ആൾക്കാരില്ല. അപ്പൊ ദേ രണ്ടുമൂന്ന് ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെയും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ചക്ക, അപ്പൊ അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ ഇച്ചായി ആണെങ്കിൽ ഇവിടെ മാന്തിക്കൊണ്ട് കിടക്കണേട്ടാ മുഷർ കയറിയിട്ട്. ഞാനും ഇവിടെ മുഷറില്ലാത്തൊരു സ്ഥലം നോക്കി നിൽക്കണേണ് ഞാൻ ഒരു ഇതില്.
അടിയിലുള്ള മിച്ചറുണ്ട്. അത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറിക്കണ്ടത്? പറിച്ചു ഏറ്റവും അടിയിல
അപ്പൊ അതേ ഇവിടെ ആ ഏറ്റോടിയിലല്ലേ, അത് ഞാൻ നോക്കിയപ്പോ ഏറ്റോടിയില് കണ്ട ആണോ
പഴുത്തത്. അല്ല പപ്പ അടിച്ചപ്പോ നിങ്ങടെ പോലെ ഇരിക്കും.
അതും ആയിട്ടൊന്ന് പിടിച്ചു കൊടുക്കണമെങ്കിൽ ആ ചെറുത് മാറ്റി കൊടുക്ക്. ആ സെറ്റ്. അപ്പൊ അതും റെഡി. ഏറ്റവും താഴത്തെ ഒന്നായിട്ടുണ്ടായിരുന്നു അമ്മച്ചി. അമ്മച്ചി അവിടെ നടപ്പുണ്ട് കേട്ടാ. അമ്മച്ചി താള എന്തൊക്കെയോ വെട്ടിയെടുക്കണോന്ന് പറയുന്നുണ്ട്. അമ്മച്ചിക്ക് വീട്ടിൽ അവിടെ വന്നിട്ട് കറി വെക്കാൻ വേണ്ടിട്ട് താള് കറിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടാന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാണ്. അപ്പൊ ചെമ്മീൻ വാങ്ങണം അല്ലേ, താള് കറി താള് കറി കാര്യങ്ങളൊക്കെ.
അത് മേടിക്കാം, പോയിട്ട് മേടിക്കണം.
അപ്പൊ അമ്മച്ചിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് വെച്ച് തിന്നണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കണം. അടുത്ത ഞങ്ങൾ ഫ്രണ്ടിലത്തെ ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടാ. ഇവിടെ ഈ പ്രാവശ്യം അധികം ഉണ്ടായിട്ടില്ല, കുറച്ചുണ്ടായിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഞങ്ങൾക്ക് ഈ കൊല്ലത്തേക്ക്. പിന്നെ അടുത്തത് വേറെ പ്ലാവ് ബാക്കിൽ ഉണ്ടായി വരുന്നുണ്ട്.
ഇതല്ലേ?
അപ്പൊ ഇതൊക്കെ തീർന്നു കഴിയുമ്പത്തേക്ക് അടുത്തത് ഇതാവും. അതേ പപ്പ ഇവിടെ നിന്നിട്ട് ഇതേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ഇല്ലില്ല മോളെ,
ചെയ്ത് മേളിൽ നിന്നിട്ട് ചക്ക ഇടാൻ പോണേ.
ആർക്കോ അതിന്റെ അടിയിൽ
ഇതിനകത്ത് അധികം ചക്ക അധികം അങ്ങനെ അധികം ചക്ക ആയിട്ടില്ല കേട്ടോ. അതേ കുറച്ചിച്ചേ ആയിട്ടുള്ളൂ ദേ കേട്ടാ. എന്നാലും ഉണ്ട് ചക്ക ദേ മേളിലോട്ടൊക്കെ. ഇപ്രാവശ്യം ഏറ്റവും മേളിലോട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ തവണ ഏറ്റവും മേളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏറ്റവും മേളിലുണ്ടായിട്ട് കുറേയൊക്കെ ഇടാൻ പറ്റാതെ പോയി. പിന്നെ ദേ ആകപ്പാടെ ഏറ്റവും മേളിലുണ്ടായത് അവിടെ ഒരു ചക്ക ദേ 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 അതിൻ്റെ ഇടയിൽ അവിടെ അവിടെ ഒരു ചക്ക കിടപ്പുണ്ട്.
മറ്റേ കമ്പുണ്ട്.
അത് പിന്നെ കിളികൾക്കും കാക്കകൾക്കൊക്കെ ഞങ്ങൾ ഇട്ട് കൊടുത്ത അണ്ണാനും ഇതിനൊക്കെ.
കെട്ടിക്കോട്ടെ.
അപ്പോൾ ദേ ചക്ക ഇറക്കാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. അടുത്ത ഏക്കർ ആ അതാണ്ട് വരുന്നു ചക്ക ചക്ക.
അതാണ്
അങ്ങനെ ഈ ഫ്രണ്ടിലത്തെ ചക്ക വന്നു. രണ്ടും വേറെ വേറെ മോഡൽ ചക്കയാണ്.
പലർക്കും പല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് ഈ പ്ലാവിന് ഇഷ്ടം.
ഞാനിതാർക്കും കൊടുക്കും.
അല്ല, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ
പണ്ട് തൊട്ടേ എനിക്കിതാ താല്പര്യം.
ഇതല്ലേ
ഇനി ഏതാ ഉണ്ടാക്കുള്ളൂ?
നമ്മുടെ ടോബിച്ചേ ടോബിച്ചാ ഇവനാണെങ്കിൽ ഇച്ചിരി ചാട്ടം കൂടുതലാണ്, ഇച്ചിരി ഇളക്കവും കൂടുതലാണ്. ആ വാലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ കേട്ടാ ചാടണ കേട്ടാ. ജമ്പ് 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 ജമ്പടാ എടാ ജമ്പടാ എടാ ജമ്പടാ. അവൻ ജമ്പടിയില്ല. ദേ അടുത്ത ആള് കിടക്കണത് ബ്രൗണി എന്നതാണ് അതിൻ്റെ പേര്. ഷോ ബ്ലാക്കി. പിന്നെ സുറുമി കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ബ്ലാക്കിയും ബ്രൗണിയും കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ചക്കകൾ ദേ ഉണ്ട്. നമ്മുടെ ചക്കകളാണ് ഇത്. ഇവിടെയൊക്കെ താഴെ വരെ ഉണ്ട് കേട്ടോ ചക്ക. എവിടെയുണ്ട്. എല്ലാം സെറ്റാക്കണം നമുക്ക്. ഇനി എല്ലാം എന്താ അമ്മിച്ചി അപ്പുറത്തിരിപ്പട്ട അമ്മിച്ചി അപ്പുറത്തിരിക്കണേ. അവിടെ നിന്ന് നടന്നു വന്നിട്ട് ക്ഷീണം കൊണ്ട് ആളവിടെ ഇരുന്ന് പോയി.
ഞങ്ങളത് ഇറങ്ങാൻ വേണ്ടി പോണേട്ട പപ്പയോട് യാത്ര പറഞ്ഞിട്ട് കാണ്ട.
അത് വിളിക്കൂലെന്ന്.
പെണ്ണുമ്പിള്ളനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞു.
ആ അതെ, പെണ്ണുപിള്ള കെട്ടിയതിന് ഇറങ്ങട്ടെ എന്നാ.
അതെ അമ്മിച്ചി ഇറങ്ങി.
അതെ, ഞങ്ങൾ പോണേണ്ട. അപ്പൊ എന്തായാലും ഇനി വ
അമ്മിച്ചി പറഞ്ഞ ഞങ്ങൾ പറഞ്ഞ ഒരു തവണ ഇറങ്ങിയതാണ്. അപ്പൊ പപ്പ കടയിൽ പോയിട്ട് ഞങ്ങൾ ബാക്കിലൊന്ന് ഇരുന്നതാ. ഞാൻ അങ്ങോട്ട് വരാം.
ആ നല്ല ബാക്കിൽ കൂടി ഇറങ്ങണേണ്.
എന്നിട്ട്
അപ്പൊ ഇതേ നമ്മൾ വണ്ടിയിൽ കയറി ഇനി സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ഞങ്ങളിതേ പോകുമ്പോ ടോബി ടാറ്റാ പോട്ടാ.
ദേ പറഞ്ഞ കേട്ടൊക്കെ ഇരിക്കണോട്ടാ.
ഇവനാണ് ഇവിടുത്തെ മെയിൻ വില്ലൻ. ഏ
അമ്മച്ചി പോയിട്ട് വരാം.
രണ്ടെണ്ണം വേറെ ഇരിക്കണം. ഇവനാണ് വില്ലൻ.
ദേ എടാ മൂത്രക്കുടുക്കേ പോയിട്ട് വരാം.
ഏ
അവിടെ
ഭയങ്കര സ്നേഹമുണ്ട്. ഏ ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
തുറുമി
എന്റെ മക്കള് വൈകുന്നേരം ആകുമ്പോ അവിടെ വന്ന് എടി അമ്മച്ചി പോയിട്ട് പറയാ, തല്ലു പിടിക്കരുത് കേട്ടാ കേട്ടാ.
വേണ്ട, ഭയങ്കര സ്നേഹമാണ്. ഇതിനാണ് കൈയില്ലാത്ത, പക്ഷെ പക്ഷെ അടിപൊളിയാണ് അവള് കൈയില്ലെങ്കിൽ.
ഏ എടാ ഇപ്പൊ കണ്ടോട്ടെടാ ഇവളെ. ഇനി അവള് ചൊറിയാൻ പറയും.
ഉം അവളെ കൈയൊക്കെ തരാം. അവള് പിന്നെ ഭയങ്കര അനുസരണയാണ് ഇവക്ക്.
അവിടെ നിന്നല്ലേ കണ്ടോട്ടെ,
ദേ ഇപ്പൊ
ഇതിന്റെ മക്കളാണ്.
ഇത് കണ്ടോട്ടാ, കൈ മാത്രം.
ആ
എടാ കണ്ടോട്ടെ, പപ്പ കൈ ഇങ്ങനെ
ആ പിന്നെയും പിന്നെയും വരൂ ഞങ്ങള്. അപ്പൻ, മോൻ, മോള്, അമ്മ, ഇത് ഇതാണ് ഇവിടെ.
ഇപ്പൊ ഞങ്ങള് രണ്ടുപേരെയും ആണുങ്ങളൊരു സെക്ഷൻ, പെണ്ണുങ്ങളൊരു സെക്ഷൻ.
ഇയാള് ചിലപ്പോ പോകൂട്ടാ.
ഏ പോകാനൊന്നും വേണ്ട, അവിടെ കിടക്കട്ടെ.
അല്ല, അവ അയാൾ ആരാണ്ട് ചോദിച്ചിട്ടുണ്ട്.
ആരാ ടോബിനെ?
ആ
അയ്യോ,
ഏ ആണാ.
ഞങ്ങൾ സിംഗെന്നും വിളിക്കോട്ടെ ഇടക്ക് തലയിലൊരു മുഴയുള്ളൂ.
അപ്പൊ ഞങ്ങൾ എന്തായാലും പോട്ടെ. ഏ ഞങ്ങളിത് വീട്ടിലെത്തിയേട്ടാ. വീട്ടിലെത്തിയിട്ട് ദേ അമ്മച്ചിക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞു.
സാമ്പാർ വേണമെന്നല്ല, അമ്മച്ചിക്ക് സാമ്പാറൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
അതന്നെ,
അപ്പൊ അതെനിക്കറിയാം അല്ലേ?
അവിടെ വെച്ച പപ്പ കൂട്ടൂലല്ലേ.
അവിടെ വെച്ചാൽ കൂട്ടില്ല. ഇവിടെ എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്, അമ്മച്ചിക്ക് സാമ്പാർ ഇഷ്ടമാണ്, ഇച്ചായും കൂട്ടും. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അമ്മച്ചിക്ക് പച്ചക്കറികളാണ് കൂടുതൽ വേണ്ടതെന്നാണ് പറഞ്ഞേക്കണത് അല്ലേ?
അതെ, അമ്മച്ചിക്ക് അതാണ് പച്ചക്കറികൾ കൂടുതൽ വേണം. പിന്നെ അമ്മച്ചി ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോകണ്ട, ഫിഷ് ബിരിയാണി.
അതെ, കാണിക്കും, വഴിയെ വരും.
അതിപ്പോഴല്ല, അത് ഞങ്ങൾ കാണിക്കും.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ വന്ന വഴി കുറച്ച് തണ്ണിമത്തനും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെ.
ഇനി തണ്ണിമത്തനൊന്ന് കലക്കണം. എന്താണ് ഞങ്ങൾ വന്നപ്പോ ഇപ്പൊ ഒരു പതിനൊന്നര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തേക്കും ഇനി രാവിലത്തെ ഇതൊക്കെ കഴിച്ചായിരുന്നു. ഇനി ഞങ്ങക്ക് അല്ലേ
ആ ആ പക്ഷെ ഈ ഇരിക്കണതിലൊരു വിറ്റുണ്ട് കേട്ടോ, നൈറ്റ് മറിച്ചിട്ടേ ഇരിക്കണത്.
ബാക്ക് ഫ്രണ്ട് ഫ്രണ്ട് ബാക്കുമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അറിയണത്.
ആ ചിരി കണ്ടാന്ന് കേട്ടോ അമ്മച്ചിടാ.
വയസ്സാം കാലത്ത് എന്ത് നോക്കാനാ മക്കളെ.
അപ്പൊ ഞാനിവിടെ കഴുത്ത് മറ്റേ സിനിമയില് ഉള്ള പോലെ തല തിരിഞ്ഞു പോയതാണ്. കിളിച്ചിട്ട മാമ്പഴത്തില് ഇല്ലേ?
ആ മറ്റേ സലിം കുമാറിനിട്ട് തിരിക്കണ പോലെ ഇപ്പൊ വിനീഷ അമ്മച്ചിയുടെ തല പിടിച്ച് തിരിച്ചാലും ഇവിടുന്ന് ചിരി.
അപ്പൊ
പിന്നെ അതുപോലെ അമ്മച്ചിയുടെ ചിരി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ
ഷോർട്സില് ഷോർട്സ് വീഡിയോസില് പറയണുണ്ടത് ചിരി അറിയാൻ കുലുങ്ങി കുലുങ്ങിയുള്ള ചിരി കാണാൻ നല്ല ഭംഗിയാണെന്ന്.
അമ്മച്ചി കുലുങ്ങി കുലുങ്ങിയാണ് ചിരിക്കണേ.
അത് അമ്മച്ചി മൂന്നാമത്തെ അമ്മച്ചി കുലുങ്ങി കുലുങ്ങി ചിരിക്കുള്ളൂ. അതാണ് എനിക്ക് കിട്ടിയേക്കണത്.
അമ്മച്ചിയുടെ അമ്മ, അതാണ് മൂന്നാമത്തെ അമ്മച്ചി എന്ന് പറയുന്നത്.
അങ്ങനെ പറയണ കേട്ടോ ഞങ്ങള് മൂന്നാർത്തെ അമ്മച്ചി പപ്പയുടെ അമ്മ എന്നൊക്കെ അങ്ങനെ. എന്നാലും
അഭിസംബോധന ചെയ്യണം.
ഞങ്ങളങ്ങനെ പറയണത്.
കടവന്ത്രൻ്റെ അമ്മ.
കടവന്ത്രയിലെ അമ്മ ഇതൊക്കെയാണ് പറയണത്.
അതെ, അപ്പൊ എന്തായാലും ഞാൻ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പൊ അത് തിളപ്പിച്ചെടുക്കുന്നു. പിന്നെ കറി പരിപ്പ് വെച്ചിട്ടുണ്ട്, അതൊന്ന് മുറിക്കണം.
പിന്നെ അതൊരു ഒരു ചെറിയൊരു ചക്കയാണ് കേട്ടോ, അതൊന്ന് മുറിച്ച് നോക്കട്ടെ.
മുറുക്കി. അപ്പൊ ഉണ്ടായ ചക്കയിൽ കുഞ്ഞി ചക്ക മുറിച്ചിട്ട് കിട്ടി, ഒരു അഞ്ചാറ് രൂപ കിട്ടി.
അതായത് നമ്മുടെ ഇവിടെ ഉണ്ടായില്ല ഹൈബ്രിഡ് ചക്കയില്ല, അതിൽ ഒരു ചെറുത് കഴിഞ്ഞ ദിവസം താഴെ താഴെ വീണേട്ടാ. അപ്പൊ അത് അമ്മച്ചി
ആ പുറയിലിരിക്കണ പുറയിലിരിക്കണ ചെറുത് ഹൈബ്രിഡ് അല്ല, ഇത് നമ്മുടെ വീട്ടിലെ ചക്കയാണ്. കറി വെക്കാൻ വേണ്ടി
ഇത് അമ്മച്ചിക്ക് കറി വെക്കാൻ വേണ്ടി എന്തോ ഒരു പുതിയ വെറൈറ്റി കറി ഉണ്ടെന്ന് പറയുന്നത്.
വെറൈറ്റി മറ്റേ എന്താ ചമച്ചതാ ഇടിച്ചതാ
അപ്പൊ അമ്മച്ചിക്ക് അവിടെ നിന്ന് വലുത് മേടിച്ചിട്ട് അമ്മച്ചിക്ക് ചെറുത് നാല് ചുള അഞ്ച് ചുളയുണ്ട്. എങ്ങനെയുണ്ട് അമ്മച്ചി ഹൈബ്രിഡ്?
ഞാൻ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് വ്യത്യാസമില്ല, മണവുമില്ല.
കറുകറാന്നിരിക്കണം.
കറുകറാന്ന്
ആ അതായത് നമ്മ മറ്റേ ചക്ക വറക്കാനൊക്കെ ഉപയോഗിക്കണ പോലെ.
ഉം.
കറുകറാന്ന് എങ്ങനെ ഇഷ്ടപ്പെട്ട മധുരം.
ഉം.
അതുകൊണ്ട് ഞങ്ങള് ഇത് മൊത്തം അമ്മച്ചി കൊടുത്തു. ഞങ്ങള് തിന്ന് നിൽക്കണേല്ല. അമ്മച്ചി അപ്പം ഇരുന്ന് കഴിക്കട്ടെ.
അപ്പൊ ഞാൻ പ്ലാവിലുണ്ടാന്ന് അമ്മച്ചി പോണേക്കാളും മുമ്പ്
ഏ അമ്മച്ചൊന്നും മിണ്ടാതിരുന്നത് നിന്നോണ്ടേ ഒന്നും പറയല.
മറ്റേ മമ്മി കഴിച്ചില്ലേ
അതെ അതെ. അപ്പൊ ദേ ഞാൻ ഉരുളക്കിഴങ്ങും കാര്യങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കണ്.
കരിഞ്ഞോണ്ടിരിക്കണ കേട്ടോ.
അതെ
പിന്നെ അതിൻ്റെ ഇത് ഇതെടുത്ത് കളയണം.
അതെ
ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ തിന്നുമ്പോ എനിക്ക് ഒരു ടേസ്റ്റ് തോന്നില്ല. ആരെങ്കിലും തരുമ്പോ എനിക്ക് തിന്നാൻ തോന്നും.
ആ അങ്ങനെ തിന്നു എന്തു ആക്കാൻ അമ്മച്ചിക്ക് തിന്നാൻ പറ്റണ അങ്ങോട്ട് തിന്നോളണം.
അതെ.
അടുത്ത ഫുഡിലോട്ട് കടന്നിട്ടാ ഞങ്ങൾ തണ്ണിമത്തൻ കഴിക്കാനായിട്ട്.
ഇത്തിരിയോളം തീറ്റന്നെ.
കാര്യം വേറെ ഒന്നുമില്ല, ഇവിടെ ചോറും കറിയൊക്കെ ആകാൻ ഇനിയും കുറച്ച് ടൈം എടുക്കും. പോയി വന്നേലല്ലേ ഞങ്ങൾ. അപ്പം ഞങ്ങൾ ചെറിയ ചെറിയ
ഇതാകുമ്പോ വിശപ്പ് നിന്നു, വെള്ളവും ചെല്ലണം നമ്മുടെ ശരീരത്ത്.
അപ്പോൾ ഞങ്ങൾ തണ്ണിമത്തൻ ഇങ്ങനെ മുറിച്ച് പകുതി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാ തണുപ്പിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അമ്മച്ചിക്ക്. അപ്പോൾ അമ്മച്ചി പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം പപ്പ മേടിച്ചിട്ട് വന്നു, പപ്പ മേടിച്ചിട്ട് വന്ന് അല്ലേ അമ്മച്ചി? ഒരു
അപ്പം കളി പത്തില്ല.
അല്ലേ ഉള്ളിൽ
പപ്പ മേടിച്ചിട്ട് പപ്പക്കില്ല. ഇവിടെ ഓരോ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേട്ടാ.
സ്വയം കണ്ടന്റ് ഉണ്ടാക്കണേ ഞങ്ങള്.
അതെടുത്ത് അപ്പുറത്ത് വെക്കേ.
ആ
അമ്മച്ചി ഒരു കണ്ടന്റ് പറഞ്ഞിട്ട് അമ്മച്ചി തന്നെ ഇരുന്ന് ചിരിച്ചട്ടാ.
ചിരിച്ചെന്ന ഓൺ വോയിസ് കണ്ടന്റ് അത് എന്റെ ചാനലിൽ എന്തായാലും വരുന്നതായിരിക്കും.
എന്നിട്ട് സാമ്പാർ ഉണ്ടാക്കി, സാമ്പാറൊക്കെ ഉണ്ടാക്കി അത് കഴിഞ്ഞ് അപ്പം
കേക്കിന്റെ കഥ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ താളിക്കുന്ന കാര്യം വരെ മറന്നു.
അമ്മച്ചി കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
വെളിച്ചെണ്ണ ഒഴിക്കുവാനെ
ആ
അങ്ങനെ അടുത്ത പരിപാടി അടുത്ത പരിപാടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
മുഴുവൻ ഉലുവ ഉണ്ടാടി.
ഉലുവുണ്ട്.
ആദ്യം ഉലുവ പൊട്ടിക്ക്.
അമ്മച്ചി ഇവിടെ നിന്ന് ഓരോന്നെ പറയുന്നു.
അല്ല ഇത് ന- എണ്ണ നല്ലോണം ചൂടാട്ടെ മതി, ഒരുപാട് എണ്ണ വേണ്ട.
അതിങ്ങനെ വീണ കാണുമ്പോ കുറച്ച് വീണ് കുറച്ചിട്ട് വരുള്ളൂ.
അതെ,
ഞങ്ങൾ ഉച്ചക്കത്തെ ഉറക്കം കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, സാമ്പാർ വെച്ചിട്ട് അതൊന്നും ഞങ്ങൾ എടുത്തില്ല. കാരണം ഞങ്ങൾക്ക് അത്രയും വിശപ്പ് നിൽക്കണേ.
പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ കേട്ടോ. അതേ അമ്മച്ചി ഇവിടെ ഇരിക്കണം. അപ്പം ഞങ്ങൾ ചായ ഒക്കെ കുടിക്കണുണ്ട്. അമ്മച്ചിക്ക് പുതിയ ഗ്ലാസ് കിട്ടി.
അതെ നെക്സാ.
പുതിയ നെക്സ്റ്റ് പുതിയ ഗ്ലാസ് ആണല്ലോ അത്.
അതെ
ഞങ്ങൾ ചെറിയ ചക്ക വറുത്തതും ചായയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണായിരുന്നു.
റോഡ് ഇവിടെ വെള്ളം ഇറക്കി വെള്ളം ഇറക്കി നിൽക്കണേ. ബാബാനെ.
അപ്പോൾ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടികൾ മൊത്തം ഉണ്ട്. കേട്ടോ അവനിങ്ങനെ അതൊക്കെ തിന്ന് ഓടി കിടന്നൊക്കെ എടുക്കണേ.
ഉം എടാ
ഇതാ കണ്ട ആ മണ്ണിനി ഗ്രോ ബാഗിലാക്കണം കേട്ടോ.
അതെ
അതിനാണ് അവിടെ ഇട്ട് വെച്ചേക്കണ അടുത്ത ചെടി നടാനായിട്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം.
അതെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കുറേ വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് വരും. അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ കുറച്ച് അമ്മച്ചി അമ്മച്ചി ഞങ്ങളും കൂടിയുള്ള കുറച്ച്
ഒരു ഉണക്കമുന്തിരിയൊക്കെ ഇപ്പൊ വിട്ട് കഴിഞ്ഞല്ലേ.
ഉണക്ക് മുതിരുടെ ആറരയ്ക്ക് എന്റെ ചാനൽ Echayathees lifestyle, അതിനകത്ത് വരും ആറരയ്ക്ക്. അപ്പൊ കാണാത്തവർ അതൊന്ന് പോയി സെർച്ച് ചെയ്തിട്ടൊന്ന് കാണുക. അത് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ഉണ്ട് ചാനലിൽ. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി എല്ലാവരും കാണാൻ. അമ്മച്ചിയുടെ കുറച്ച് ഓൺ വോയിസ് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലേ അമ്മച്ചി? അത് ഞങ്ങൾ ഞങ്ങളുടേതായ കണ്ടന്റ്.
ചിരി നോക്കിയേ.
അതെ ഞങ്ങളുടേതായ കണ്ടന്റ്. കാരണം ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന കാര്യം ഞങ്ങൾ അപ്പം തന്നെ കണ്ടന്റ് ആക്കിക്കളെ. ഇന്ന് വന്ന കാറിൽ വന്നപ്പോ കിട്ടിയ കണ്ടന്റാണത്. അത് ഞങ്ങളത് കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോസ്.
അത് സത്യമുള്ള കാര്യമാണ്.
അപ്പൊ ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരാം. കുറച്ച് ഇനി കുക്കിംഗ് വീഡിയോസും കുറച്ച് മുന്നേയായിട്ടുള്ള കറക്കവും കാര്യങ്ങളൊക്കെ വരാൻ അല്ലേ കിടക്കുന്നു.
കിടക്കുന്നു.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ഓക്കെ, ബൈ.